ചെയ്യേണ്ടത്. ഒരിടത്ത് ഒരു കൂട്ടർക്ക് islam ഇന്റെ മര്യാദ അറിയില്ലെങ്കിൽ അത് പഠിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതല്ലാതെ തൽസ്ഥാനത്ത് നമ്മളൊരു വിധേയത്തെ നടപ്പിലാക്കുകയല്ല. അനൊരിക്കൽ മുമ്പ് സൂചിപ്പിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ജുമാ ഖുത്ബ നടക്കുന്ന നേരത്ത് അതാ തന്റെ സഹോദരനോട് മിണ്ടാതിരിക്കൂ എന്ന് പറയുന്നത് പോലും നമ്മുടെ സംസാരത്തിൽ പെട്ടതായതുകൊണ്ട് നമ്മുടെ ഖുത്ബ നഷ്ടപ്പെടാനും ജുമാ നഷ്ടപ്പെടാനും കാരണമാകുമെന്നും അത്രത്തോളം മൗനിയായിട്ടിരുന്ന് ഖുത്ബ ശ്രവിക്കണമെന്നും പറയുമ്പോ ഒരാൾ പറയണെന്ത്, ഒരാൾക്ക് ഇങ്ങനെ തോന്നുകയാണ്, ആൾക്കാരിങ്ങനെ മിണ്ടാതിരിക്കാൻ മിണ്ടാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇപ്പൊ എന്താണ്, അവരിപ്പോ അങ്ങനെ ഖുത്ബ എന്നവർക്ക് മനസ്സിലാവൂല, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഖുർആൻ ഓതാൻ പറ, അല്ലെങ്കിൽ ദിക്ർ എല്ലാം പറയാ എന്ന് പറഞ്ഞാൽ അത് സ്വീകാര്യമാകുമോ? മൗനം പാലിച്ച് ശ്രദ്ധിച്ചിരുന്ന് കേൾക്കേണ്ടിടത്ത് അതാണ് സുന്നത്തെന്ന് ജനങ്ങളെ പഠിപ്പിക്കലാ വേണ്ടത്. അതല്ലാതെ അത് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ വേറൊരു പരിപാടി നടപ്പിലാക്കുക എന്നും പറഞ്ഞിട്ട് നടപ്പിലാക്കേണ്ടതല്ല. സമൂഹത്തിൽ പല അനാചാരങ്ങളും കടന്നു വന്നത് അങ്ങനെയാണ്. ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, പണ്ടേക്കും പണ്ടേ ജനാസയുടെ കൂടെ ഇങ്ങനെ മൗനമായിട്ടാ പോകേണ്ടത്, അതെല്ലാവർക്കും അറിയാം. പക്ഷെ അതൊക്കെ അറിഞ്ഞിട്ടും ആളുകൾ വർത്തമാനം പറയാൻ തുടങ്ങിയപ്പോഴാണത്രേ ദിക്റ് ചൊല്ലൽ തുടങ്ങിയത്. അതിന് ദിക്റ് ചൊല്ലൽ തുടങ്ങല്ല വേണ്ടത്, ആ മനുഷ്യന്മാരോട് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് വേണ്ടത്. സംസാരിക്കരുത്, islam ഇന്റെ നിയമം പഠിപ്പിക്കുകയാണ് വേണ്ടത്. ഒരു നിയമത്തിൽ നിന്ന് ജനങ്ങൾ കുതറി മാറുമ്പോ അതില്ലായ്മ ചെയ്യാൻ തൽസ്ഥാനത്ത് മറ്റൊരു ബിദ്അത്ത് കൊണ്ടുവരലല്ല islam ഇന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നാം ചെയ്യേണ്ടത്. മറിച്ച് ഏതൊരു കാര്യങ്ങളിലാണെങ്കിലും എന്താണോ നിയമം ആ സ്ഥാനത്ത് പഠിപ്പിക്കേണ്ടത്, പകർന്നു കൊടുക്കേണ്ടത്, അത് പഠിപ്പിക്കുക, അത് പകർന്നു കൊടുക്കുക, അതാണ് നാം ചെയ്യേണ്ടത്. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി സഹോദരങ്ങളെ, ജനാസയെ അനുഗമിക്കുന്ന രീതിയെ സംബന്ധിച്ച് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനാസയുടെ കൂടെ നടക്കുമ്പോൾ നമ്മൾ ഏത് രൂപത്തിൽ എങ്ങനെ നടക്കലാണ് നമുക്ക് പഠിപ്പിച്ചിരുന്നത്? അഥവാ അതിന്റെ മുന്നിൽ നടക്കലാണോ, പിന്നിൽ നടക്കലാണോ, വലതുഭാഗത്ത് നടക്കലാണോ, ഇടതുഭാഗത്ത് നടക്കലാണോ, എങ്ങനെയാണ് ജനാസയുടെ കൂടെ പോകേണ്ടത്? പണ്ഡിതന്മാര് പറയുന്നത് വയജൂസുൽ മശിയു അമാമഹാ വഖൽഫഹാ വഅൻ യമീനിഹാ വയസാരിഹാ അലാ അൻ യകൂന ഖരീബൻ മിൻഹാ ഇല്ല الراكب ഫയസീറു ഖൽഫഹാ ലിഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം الراكب يسير خلف الجنازة والماشي حيث شاء منها. എന്താണ് പറയുന്നത്? ജനാസയുടെ ജനാസ വഹിച്ചുകൊണ്ടുള്ള യാത്രയിൽ മയ്യത്ത് കട്ടിലിൽ ജനാസയും വഹിച്ചുകൊണ്ട് പോകുമ്പോ ആളുകൾ നടക്കേണ്ടത് മുന്നിലാണോ പിന്നിലാണോ എന്നൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. മുന്നിലും നടക്കൽ അനുവദനീയമാണ്, പിന്നിൽ നടക്കലും അനുവദനീയമാണ്. മയ്യത്ത് കട്ടിലിന്റെ വലതുഭാഗത്തും നടക്കാം, ഇടതുഭാഗത്തും നടക്കാം. പക്ഷേ ജനാസയുമായി അടുത്താവലായ ഏറ്റവും നല്ലത്. ഇല്ല റാക്കിബു, വാഹനത്തിൽ ആരെങ്കിലും യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഒഴികെ അവൻ അതിന്റെ പിന്നിലാണ് യാത്ര ചെയ്യേണ്ടത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അർറാക്കിബു യസീറു ഖൽഫൽ ജനാസ, ജനാസയുടെ പിന്നിലാണ് വാഹനത്തിലേറി അവൻ സഞ്ചരിക്കേണ്ടത്. വൽ മാശി, നടന്നു പോകുന്നവനോ ഹൈസു ശാഅ മിൻഹാ, ഉദ്ദേശിക്കുന്നിടത്തൊക്കെ അവന് നടക്കാം. അഥവാ ഖൽഫഹാ വ അമാമഹാ വ അൻ യമീനിഹാ വ അൻ യസാരിഹാ ഖരീബൻ മിൻഹാ, ജനാസയുടെ അടുത്തിങ്ങനെ ചുറ്റിപ്പറ്റുന്ന നിലക്ക് ഇങ്ങനെ ഒപ്പം പോവുക. അത് ഏറ്റവും പ്രാധാന്യം. ഏറ്റവും പ്രാധാന്യം എന്താണ്? മുന്നിലും പിന്നിലുമൊക്കെ നടക്കാമെങ്കിലും ഏറ്റവും ശ്രേഷ്ഠകരമായത് പിന്നിൽ നടക്കലാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാക്കിനോട് ഏറെ യോജിക്കുന്നത് ആ നടത്തമാണ്. കാരണം പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വത്തബിഉൽ ജനായിസ, നിങ്ങൾ ജനാസയെ പിന്തുടരൂ എന്നാണല്ലോ, നിങ്ങൾ ജനാസയെ അനുഗമിക്കൂ എന്നാണല്ലോ. അപ്പൊ ജനാസയെ പിന്തുടരുക എന്നത് വാക്കർത്ഥത്തിൽ തന്നെ പാലിക്കപ്പെടണമെങ്കിൽ ജനാസയുടെ പിന്നിൽ തുടരലാണ്, ജനാസയുടെ പിന്നിൽ നടക്കലാണ് ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം. ആ നിലക്കുള്ള ചില റിപ്പോർട്ടുകളൊക്കെ സഹാബിമാരിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിക്കും. അലി റളിയല്ലാഹു തആല അൻഹു ഒക്കെ അതിന്റെ പ്രാധാന്യം എടുത്തു പറയുന്നുണ്ട്. അൽ മശിയു ഖൽഫഹാ അഫ്ളലു മിനൽ മശി അമാമഹാ, ജനാസയുടെ മുന്നിൽ നടക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമായത് ജനാസയുടെ പിന്നിൽ നടക്കലാണ്. ആ നിലക്ക് അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ചില റിപ്പോർട്ടുകൾ കാണാൻ സാധിക്കും. അതേ അവസരത്തിൽ വാഹനപ്പുറത്ത് പോകുന്നതിനെ സംബന്ധിച്ച് അത് നല്ലതല്ല. ജനാസയുടെ പിന്നാലെ പോകുമ്പോൾ വാഹനത്തിലേറി പോകൽ നല്ലതല്ല, അനുവദിക്കപ്പെട്ടതാണെങ്കിലും അത് നല്ലതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലൊരു ജനാസയുടെ കൂടെ നടക്കുമ്പോ ഉത്തിയ ബിദാബ, അന്നത്തെ വാഹനം എന്ന് പറഞ്ഞാൽ മൃഗാണല്ലോ, ഒരു മൃഗം കൊണ്ടുവരപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറഞ്ഞു, പ്രവാചകരെ, അങ്ങ് ഇതിന്മേൽ യാത്ര ചെയ്തോളൂ. ഫഅബാ അൻ യർകബഹാ, അവിടുന്ന് അതിന്മേൽ കയറാൻ വിസമ്മതിച്ചു, അവിടുന്ന് ആ വാഹനപ്പുറത്തേറാൻ വിസമ്മതിച്ചു. ഫലമ്മൻ സറഫ, അങ്ങനെ ജനാസ അടക്കമൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഉത്തിയ ബിദാബ, അതേ മൃഗം കൊണ്ടുവരപ്പെട്ടപ്പോൾ ഫറകിബ, അവിടുന്ന് തിരിച്ചു വരുമ്പോ വാഹനത്തിലേറുകയും ചെയ്തു. ഫഖീല ലഹു, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കപ്പെട്ടു, എന്താണ് പ്രവാചകരെ അങ്ങ് അങ്ങോട്ട് പോകുമ്പോൾ ചെയ്തില്ലല്ലോ, ഇങ്ങോട്ട് വന്നപ്പോൾ വാഹനത്തിൽ കയറിയല്ലോ, എന്താണ് ഈ വ്യത്യാസത്തിന്റെ കാരണം? സഹാബിമാരങ്ങനെയാണല്ലോ, അവർക്ക് സംശയം തോന്നിയാൽ ദീനല്ലേ പഠിക്കാനുള്ള ആവേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഇന്നൽ മലായിക ഇന്നൽ മലായികത കാനത്ത് തംശീ ഫലമ്മ കുൻ ലിയർകബ വഹും യംശൂൻ ഫലമ്മാ ദഹബൂ റകിബ്തു. അല്ലാഹുവിന്റെ മലക്കുകളതാ ജനാസയുടെ കൂടെ പോകുമ്പോൾ അവര് നടത്തത്തിലാണ്, അവര് നടന്നു പോകുന്നിടത്ത്, മലക്കുകൾ നടന്നു പോകുന്നിടത്ത് വാഹനത്തിലേറാൻ എനിക്ക് മനസ്സ് വന്നില്ല. അതേ അവസരത്തിൽ അവരൊക്കെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ പിരിഞ്ഞുപോയി. ഫലമ്മാ ദഹബൂ, അവരൊക്കെ പിരിഞ്ഞു പോയപ്പോൾ റകിബ്തു, തിരിച്ചു വരുമ്പോൾ ഞാൻ വാഹനത്തിലേറുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തിരിഞ്ഞു പോരുമ്പോ തിരിച്ചു പോരുമ്പോ വാഹനപ്പുറത്ത് വാഹനത്തിൽ യാത്ര ചെയ്യുന്നത് അനുവദനീയാണ്. അങ്ങോട്ട് പോകുമ്പോ വാഹനത്തിലേറുന്നത് കറാഹത്താണ്, ഇങ്ങോട്ട് വരുമ്പോ വാഹനത്തിലേറുന്നത് കറാഹത്ത് പോലുമില്ലാത്ത ജായിസാണ് എന്നാണ് ഇപ്പോ ആ പറഞ്ഞതിന്റെ അർത്ഥം. ആ രൂപത്തിലുള്ള വേറെയും റിപ്പോർട്ടുകൾ പ്രിയപ്പെട്ടവരെ നമുക്ക് സഹീഹായ സംഭവങ്ങളിൽ കാണുവാൻ സാധിക്കുന്നു. അപ്പോ ജനാസയുടെ മുന്നിൽ നടക്കലും പിന്നിൽ നടക്കലും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഇതാണ് അതുമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ പ്രിയപ്പെട്ടവരെ, ജനാസ കാണുന്ന അവസരത്തിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടതുണ്ടോ? നമ്മുടെ സമീപത്തുകൂടെ ഒരു ജനാസ കടന്നു പോവുകയാണ്. അങ്ങനെ ജനാസ കടന്നു പോകുന്ന നേരത്ത് എന്താണ് നാം ആ ഘട്ടത്തിൽ പാലിക്കേണ്ടുന്ന മര്യാദ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു ജനാസ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. പിന്നീട് പ്രവാചകൻ അത് ഒഴിവാക്കിയിട്ടുമുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ജനാസ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കൽ മുമ്പുണ്ടായിരുന്ന സമ്പ്രദായമാണെന്നും ഇപ്പോൾ അങ്ങനെ എഴുന്നേറ്റ് നിൽക്കേണ്ടതില്ല എന്നും അഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാരുണ്ട്. അതേ അവസരത്തിൽ ഈ രണ്ട് സംഭവങ്ങളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് പണ്ഡിതൻ ലോകം എത്തിയിട്ടുള്ള ചില അഭിപ്രായങ്ങളുമുണ്ട്. ഒന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അർറാജിഹു അന്നൽ ഇൻസാന ഇദാ മറത്ത് ബിഹിൽ ജനാസ ഖാമ ലഹാ. ഒരാളുടെ സമീപത്തുകൂടെ ഒരു ജനാസ കടന്നു പോവുകയാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കലാണ് നല്ലത്. ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അമറ ബിദാലിക വഫഅലഹു ഐളാ. അല്ലാഹുവിന്റെ റസൂൽ അതുകൊണ്ട് കൽപ്പിച്ചിട്ടുമുണ്ട്, അവിടുന്ന് അത് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ സുമ്മ തറക്കഹു, പിന്നീട് നബി തിരുമേനി അത് ഉപേക്ഷിച്ചിട്ടുമുണ്ട്. വൽ ജംഉ ബൈന ഫിഅലിഹി വ തർക്കിഹി, അവിടുത്തെ പ്രവൃത്തി ഒരിക്കലുണ്ടായി, ഒരിക്കൽ അവിടുന്ന് ഉപേക്ഷിക്കുകയും ചെയ്തത് കൂട്ടിയോജിപ്പിക്കുമ്പോൾ അന്ന തർക്കഹു, അവിടുന്ന് ഒരു കാര്യം ഉപേക്ഷ വരുത്തിയത് എന്തിനാണ്? ഒരിക്കൽ നബി എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞില്ലേ, അതെന്തിനാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലിയുബയ്യിന, വ്യക്തമാക്കി തരാൻ വേണ്ടിയാണ്. അന്നൽ ഖിയാമ ലൈസ ബിവാജിബിൻ, ജനാസ കാണുമ്പോഴൊക്കെ അങ്ങനെ എഴുന്നേറ്റ് നിൽക്കൽ വാജിബാണ്, ഒരു നിർബന്ധാണ്, തെറ്റിദ്ധരിക്കാതിരിക്കാനാണ്. ചില ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിൽക്കുന്നത് നിർബന്ധമൊന്നുമല്ല. ആരെങ്കിലും അങ്ങനെ എഴുന്നേറ്റ് നിന്നില്ലെങ്കിൽ അവനൊരു മഹാപാപം ചെയ്തു, അല്ലെങ്കിൽ ഒരു വാജിബായ കാര്യം നഷ്ടപ്പെടുത്തി, ഒരു ഹറാമ് ചെയ്തു എന്നൊന്നും പറയാൻ വകുപ്പില്ല എന്ന് ഇന്ന് ആധുനിക ലോകത്ത് അറിയപ്പെടുന്ന പല പണ്ഡിതന്മാരുടെയും ഫത്വ ശേഖരങ്ങളിൽ നമുക്ക് ഈ അഭിപ്രായങ്ങൾ കാണാൻ സാധിക്കും. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അങ്ങനെ എഴുന്നേറ്റ് നിന്നു എന്നുള്ളത് കൊണ്ട് അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നത് നല്ലതാണ്, എന്നാൽ നിർബന്ധമല്ല എന്നഭിപ്രായപ്പെടുന്നവരും അതേ അവസരത്തിൽ അങ്ങനെ ഒരു പ്രത്യേകതയൊന്നും അതിനില്ല, വേണമെങ്കിൽ എഴുന്നേൽക്കാം ആദരിച്ചുകൊണ്ട് എന്നഭിപ്രായപ്പെട്ടവരും ഒക്കെ പണ്ഡിത ലോകത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അതാ ഒരിക്കൽ അതാ ഖൈസ് റളിയല്ലാഹു അൻഹും സഹ്ൽ റളിയല്ലാഹു അൻഹുവും കൂടെ ഖാദിസിയ എന്ന് പറയുന്ന പ്രദേശത്തിരിക്കുന്ന നേരത്തെ ഒരു ജനാസ അതിലൂടെ കടന്നുപോയപ്പോ ഈ രണ്ട് സഹാബിമാരും എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റുന്നപ്പോ അവരോട് പറയപ്പെട്ടു, അവരിങ്ങനെ മുസ്ലിമീങ്ങളൊന്നും അല്ലല്ലോ, മുസ്ലിമീങ്ങളല്ലാത്തവരുടെ ജനാസ കാണുമ്പോൾ അങ്ങനെ നീക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ അവർ രണ്ടാളും പറഞ്ഞു, അള്ളാന്റെ റസൂലിന്റെ കാലത്തൊരു യഹൂദിയുടെ ജനാസ കടന്നുപോയപ്പോ അവിടുന്ന് എഴുന്നേറ്റ് നിന്നപ്പോ അതൊരു യഹൂദിയല്ല നബിയെ എന്ന് ചോദിച്ചപ്പോൾ അലൈസത്ത് നഫ്സ, എന്താ ജൂതനും മനുഷ്യനല്ലേ, അതും ഒരു ആത്മാവ് തന്നെയല്ലേ എന്ന് അവിടുന്ന് പ്രതികരിച്ചിട്ടുണ്ടൊരിക്കൽ, അത് ഞങ്ങൾ ഓർക്കുന്നു. അതുകൊണ്ടങ്ങനെ അമുസ്ലിമാണെങ്കിലും ജനാസ കടന്നു പോകുന്നത് അമുസ്ലിമിന്റേതാണെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്നുവെങ്കിൽ അതൊരു തെറ്റല്ല, അതൊരു വെറുക്കപ്പെട്ട സംഗതിയല്ല. കാരണം മുസ്ലിമോ അമുസ്ലിമോ എന്നല്ല, ആരായാലും മരണമല്ലേ നടന്നത്, മനുഷ്യന്റെ അന്ത്യമാണല്ലോ നടന്നത്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആ ഒരു മാനസികമായ അവസ്ഥ കാരണത്താൽ പെട്ടെന്ന് മനുഷ്യൻ എഴുന്നേറ്റ് പോവുകയാണ് എന്ന് അവരവിടെ പഠിപ്പിക്കുകയാണ്. പിന്നെ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ചെറിയൊരു കാര്യം, ജനാസ കുളിപ്പിച്ച ആളുകൾ കുളിക്കൽ സുന്നത്തുണ്ടോ ഇല്ലേ എന്നൊരു ചർച്ചയുണ്ട്. ചില പണ്ഡിതന്മാർ പറയുന്നു നിർബന്ധമൊന്നുമില്ല, കുളിക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ജനാസ വഹിച്ച ആളുകൾ അവർക്കും വുളു എടുക്കൽ സുന്നത്തുണ്ട്. മൻ ഗസ്സല മയ്യിത്തൻ, ആരെങ്കിലും ഒരു മയ്യത്തിനെ കുളിപ്പിച്ചാൽ അവൻ കുളിക്കട്ടെ. വമൻ ഹമലഹു ഫൽയതവല്ല, ആരെങ്കിലും ഒരു ജനാസ ചുമന്നുകൊണ്ട് പോയാൽ അവൻ വുളൂ ചെയ്യട്ടെ. ഇതൊന്നും നിർബന്ധത്തെ കുറിക്കാനല്ല, അങ്ങനെയൊക്കെ ചെയ്യുന്നുവെങ്കിൽ അത് നല്ലതാണ് എന്നഭിപ്രായപ്പെട്ടിട്ടുള്ള ധാരാളം പണ്ഡിതന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്ക് സൂചിപ്പിക്കാൻ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിൽ നിന്ന് പലരും മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ ജനാസയുടെ മുകളിൽ പുഷ്പചക്രം കൊണ്ടുവന്ന് വെക്കുന്ന ഏർപ്പാടുകളുണ്ട്. പുഷ്പം കൊണ്ട് റീത്ത് സമർപ്പിക്കുന്ന ആളുകൾ, രാഷ്ട്രീയത്തിന്റെ പല രൂപത്തിലുള്ള പല ചടങ്ങുകളും പലരും ചെയ്യാറുണ്ട്. ആ ഉള്ള വസ്ത്രത്തിന്റെ മീതെ പിന്നെയും കുറെ വസ്ത്രങ്ങൾ കൊണ്ടുവന്ന് പുതപ്പിക്കുന്നവർ, രാഷ്ട്രീയ പതാകകൾ കൊണ്ടുവന്ന് പുതപ്പിക്കുന്ന ആളുകൾ, പുഷ്പചക്രവും റീത്തുമൊക്കെ സമർപ്പിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നടക്കുമ്പോ സമൂഹത്തിൽ ബന്ധപ്പെട്ട ആളുകളോട് പറയുക, അതൊക്കെ അവിടെ വാങ്ങിവെക്കുക, അവിടെ വേറെ ഇരുന്നോട്ടെ, ഈ ജനാസയിന്മേൽ അതൊന്നും ചെയ്യാൻ അനുവദിച്ചുകൂടാ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശരീരത്തിൽ സഹാബിമാരാരും റീത്ത് സമർപ്പിച്ചിട്ടില്ല, അവരാരും ഒരു പുഷ്പചക്രം കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ നേതാക്കന്മാരുടെ മരണത്തോടനുബന്ധിച്ച് കടകളൊക്കെ അടച്ച് ജോലികളൊക്കെ മുടക്കിക്കൊണ്ട് ഹർത്താൽ ആചരിക്കുന്ന ആ രൂപത്തിലുള്ള സംവിധാനങ്ങൾ. ഒരാൾ മരണപ്പെട്ടത് ഒരു ദിവസം ഒരാൾക്കും ഹോസ്പിറ്റലിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടായിക്കൂടാ. ഒരാളുടെ മരണം കാരണത്താൽ സമൂഹത്തിൽ ഒരാളുടെയും പ്രവർത്തനങ്ങൾ മുടങ്ങിക്കൂടാ. അതൊക്കെ ഇന്ന് സമൂഹത്തിൽ പലരുടെയും പല രൂപത്തിലുള്ള സ്വാധീനങ്ങൾ ഫലമായിക്കൊണ്ട് മുസ്ലിമീങ്ങളിലേക്കും അറിയാതെ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ അതിനൊന്നും കൂട്ടുനിൽക്കേണ്ടവരല്ല. അത്തരത്തിലുള്ള ദുഃഖാചരണങ്ങളോ അത്തരത്തിലുള്ള സമ്പ്രദായങ്ങളോ ഒന്നും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യങ്ങളും അല്ല. നമ്മൾ ഇസ്ലാമികമായ കാര്യങ്ങൾ അത് ചെയ്യാൻ വരുന്നവരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഞങ്ങളെ പ്രവാചകൻ ഇങ്ങനെയാ പഠിപ്പിച്ചത്, ഇതൊന്നും ഞങ്ങൾക്ക് പറ്റൂല, നിങ്ങൾ കൊണ്ടുവന്ന പൂവൊക്കെ അവിടെ ഒരു ഭാഗത്ത് വെച്ചോളിൻ, നമുക്കതിന് ഇപ്പൊ അത് പറ്റൂല. ആ നിലക്ക് അതുപോലെ തന്നെ അള്ളാന്റെ റസൂല് അല്ലെങ്കിൽ സഹാബിമാർ ആരുടെയെങ്കിലും ഒരു മരണത്തിന്റെ പേരിൽ മദീനയിലെ ഒരൊറ്റ പീടികയും അടച്ചുപൂട്ടിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആ രൂപത്തിലുള്ള ഒരു ദുഃഖാചരണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഒരു പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യങ്ങളല്ല എന്നുകൂടി സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇതുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ നമ്മുടെയൊക്കെ സജീവമായ ശ്രദ്ധയിൽ ഉണ്ടാകണം എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഇനി ജനാസ നമസ്കാരത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഫർള് കിഫയാണ് ജനാസ നമസ്കരിക്കൽ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.